Hi guys, welcome back to my YouTube channel. നമ്മളിന്ന് പേർളി ചേച്ചിയെ കാണാൻ വേണ്ടി ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എറണാകുളത്ത് നമ്മൾ ലുലു മാളിന്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. അപ്പോൾ ലുലു മാളും കൂടെ ഒന്ന് കയറിയിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ലുലു മാളിൽ വരുന്നത്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലുലു മാളിന്റെ അടുത്തായിട്ട് റൂം കിട്ടുമോ നോക്കി. അപ്പം നൈറ്റ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വൈകിട്ടോടെ ഒരു 6 മണിയായപ്പോഴേക്കും നമ്മളെത്തി. അപ്പം നൈറ്റ് വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഹോട്ടൽ റൂം നമ്മുടെ ഒന്ന് രണ്ട് റൂം നോക്കി. അപ്പം നമുക്ക് ഇഷ്ടമായതൊന്ന് സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ 7 മണി 7:30 അങ്ങനെ ടൈമിൽ നമ്മൾ ലുലു മാളിലൊക്കെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ ലുലു മാളിന്റെ ഫ്രണ്ടിലെത്താറായി. ഏകദേശം നല്ല ബ്ലോക്കുള്ള ടൈമായിരുന്നു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോയത് ഡ്രസ്സിങ് സെക്ഷനിലാണ്. അപ്പോൾ ക്രിസ്മസ് ആയത് കാരണം ക്രിസ്മസിന്റെ കളർ തീമൊക്കെ ഉള്ള ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ജെൻസിന്റെ പ്രിന്റഡ് വേർഷനായിട്ടുള്ള കുറേ ഷർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി നമ്മൾ പക്ഷേ ഒന്നും വാങ്ങിയിട്ടില്ല, നല്ല റേറ്റായിരുന്നു. അപ്പോൾ അതൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ചു. നേരെ നമ്മൾ സെക്കൻഡ് ഫ്ലോർ, തേർഡ് ഫ്ലോർ അങ്ങനെ മാറി മാറി കയറി കേട്ടോ. പിന്നെ എനിക്ക് ഫസ്റ്റ് ടൈം എന്ന് കാരണം ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. നമ്മൾ നേരെ ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഈ നമ്മളെ ഇൻഡോർ ഡെക്കറേറ്റിംഗ് ഐറ്റംസൊക്കെ കണ്ടു. പിന്നെ ഇതാ ഇവിടെ വെച്ചിട്ടൊരു സെൽഫിയൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോസൊക്കെ ചെയ്തു. അപ്പോൾ സെൽഫിയൊന്നും എടുത്തില്ല, നമ്മൾ വീഡിയോ മാത്രം എടുത്തു.
അങ്ങനെ ചേട്ടൻ നടക്കുന്ന വീഡിയോ എടുത്തപ്പോൾ ഞാൻ നടക്കുന്ന വീഡിയോ എടുത്തിരുന്നു വെച്ചിട്ട് അപ്പോൾ ചേട്ടനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ നടക്കുന്ന ഒരു പ്രഹസനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കോർട്ടിലെത്താറായിട്ടാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുകയെന്ന് വിചാരിച്ചപ്പോൾ നമുക്ക് താഴെ പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ടോപ്പ് ഫ്ലോറിൽ നമ്മൾ താഴെ ഇറങ്ങി. അപ്പോൾ ഇനിയും ഒരുപാട് കാണാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെയൊക്കെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പതിയെ താഴെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ എനിക്ക് വീഡിയോ എടുക്കുന്ന കുറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രിസ്മസിന് വെക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഐറ്റംസ് കിട്ടുന്ന ഒരു ഏരിയയിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ Christmas tree, Santa Claus stars, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്രിസ്മസ് അടുപ്പിച്ചിട്ടാണ് ഞാനിത് പോയത് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ക്രിസ്മസിൻ്റെ ഡെക്കറേറ്റിംഗ് ഐറ്റംസൊക്കെ കണ്ടു. ഇനി നേരെ നമ്മളിതാ ഫിഷ് ഐറ്റംസും പിന്നെ ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിലെത്തിട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുള്ളത് കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ കട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കട്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് തന്നെ എടുക്കാൻ പറ്റുന്നത് കാണുന്നത് കേട്ടോ. കുറച്ച് പപ്പായയും ഓറഞ്ച്, മുന്തിരി, പേരയ്ക്ക, ആപ്പിൾ അങ്ങനെ രണ്ട് കപ്പിലായിട്ട് എടുത്തു കേട്ടോ. അപ്പം എനിക്ക് പപ്പായ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പപ്പായ ഒരുപാട് എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പേരയ്ക്കയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടാൾക്കും വേണ്ടിയിട്ട് നമ്മൾ മിക്സ് ആക്കിയിട്ട് എടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ മിക്സ്ഡ് വേറെ തന്നെ ഉണ്ട് കേട്ടോ. മിക്സ്ഡ് വേണ്ടാണ്ട് നമ്മൾ ആവശ്യമുള്ളത് മാത്രം നമുക്കിഷ്ടമുള്ളത് എടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് വളരെ നന്നായി. അല്ലെങ്കിൽ നമ്മൾക്കിങ്ങനെ ഇഷ്ടമില്ലാത്ത ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കളയേണ്ടി വരും. അങ്ങനെ ഒരുപാട് നിരത്തി വെച്ച സ്ഥലങ്ങളുണ്ട് കേട്ടോ. കട്ട് ഫ്രൂട്ട്സൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനി നമുക്ക് ഡ്രിങ്ക്സിൻ്റെ ഏരിയ ആണ്. അപ്പം നമ്മൾ റോസ് മിൽക്കും പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും മിക്സ്ഡ് ആയിട്ടുള്ള ജ്യൂസും ഇത് രണ്ടും സെലക്ട് ചെയ്തു. അപ്പോൾ ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. Pineapple, mango, orange, beetroot, carrot. ബീട്രൂട്ടും mixed ഉണ്ട്, ബീട്രൂട്ടും ക്യാരറ്റും മിക്സ്ഡ് ആയിട്ടുള്ളതുണ്ട്. ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു. ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. അങ്ങനെ നമ്മൾ തിരഞ്ഞ് തിരഞ്ഞ് ബീട്രൂട്ടും ക്യാരറ്റും മിക്സ്ഡ് ഉള്ളത് ലാസ്റ്റ് എടുത്തു. പിന്നെ ഫസ്റ്റ് റോസ് മിൽക്കും എടുത്തു. റോസ് മിൽക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീട്രൂട്ടും ക്യാരറ്റും നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്. റോസ് മിൽക്ക് ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാനിതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബീട്രൂട്ടും ക്യാരറ്റും മിക്സ്ഡ് എടുത്തു.
അങ്ങനെ അതുമായി ഇനി നമുക്ക് നേരെ ഫുഡ് എന്ത് ഓർഡർ ചെയ്യാം, ഓർഡർ ചെയ്യല്ല സെലക്ട് ചെയ്യാം എന്നാലോചിച്ച് നടന്നു. പിന്നെ ഇത് കേക്കിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പം 699 രൂപേൻ്റെ കേക്കൊക്കെ ഉണ്ട്. പിന്നെ സ്നാക്സ് ഏരിയ. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ വായിലൊക്കെ വെള്ളമൊക്കെ പൊട്ടി. നല്ല വിശപ്പൊക്കെ വന്ന ടൈമാണ്. ഒരു 7:30-8 മണി ആയിട്ടുണ്ടാകും. അപ്പോൾ ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. ഇത് മിക്സഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും മക്രോണിയും ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം ഇതുവരെ നമ്മൾ കേൾക്കാത്ത പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഷവായി, ചിക്കൻ്റെ ഒക്കെ ഏരിയയിലെത്തിട്ടോ. അപ്പോൾ ചിക്കൻ ഗ്രില്ലഡ്, കുത്തിപ്പൊരിച്ചത്, മറിച്ചിട്ടത്, അങ്ങനെ എന്തെല്ലോ ഉണ്ട്. ഇത് എന്താണ് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ മേലെ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ എന്ത് വേണം ചോദിച്ചപ്പോൾ എനിക്ക് ഇത് ഏത് സെലക്ട് ചെയ്യണം, ഫിഷ് ഫിംഗറൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏതാണ് ഇപ്പോൾ സെലക്ട് ചെയ്യുക എന്നുള്ള ഇങ്ങനെ റോസ്റ്റഡ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അൽഫാമും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കൂടുതൽ കഴിക്കുന്നത് അൽഫാമാണ്. അപ്പോൾ ഇതിങ്ങനെ നിരത്തി വെച്ചത് കണ്ടപ്പോൾ എനിക്ക് ഇത് ഏതാണ് ഇപ്പം, അപ്പുറത്ത് ബീഫുണ്ട്, ഇപ്പുറത്ത് ചിക്കനുണ്ട്. അപ്പോൾ ബീഫ് വേണോ ചിക്കൻ വേണോ? ചിക്കൻ ഡോണട്ട്, പിന്നെ ബീഫിൽ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ചെട്ടിനാട് ബീഫ്, ചെട്ടിനാട് ബിരിയാണി, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ബിരിയാണിയാണോ ബ്രോസ്റ്റഡ് വേണോ ഇങ്ങനെ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കുന്ന ഒരു കോൺസെൻട്രേഷനിൽ അങ്ങ് പോകുന്നതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് പറഞ്ഞത് കേട്ടോ. ബീഫ് ഉണ്ടോ, ബീഫ് നല്ല ഇങ്ങനെ മൊരി മൊരിഞ്ഞിട്ടുള്ള ബീഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ഞാനെടുത്തു, ബീഫും ബിരിയാണിയൊക്കെ എടുത്തു. പിന്നെ നമ്മളെ ഡ്രിങ്ക്സ് എടുത്തു, പിന്നെ കട്ട് ഫ്രൂട്ട്സൊക്കെ എടുത്തു കേട്ടോ. അപ്പം എന്തൊക്കെ എടുത്തത് ഞാൻ റൂമിലെത്തിയിട്ട് കാണിച്ചുതരാം. അപ്പം നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഒരു 9:30 ആയിട്ടുണ്ടാവും. നല്ല വിശപ്പൊക്കെ തട്ടി. അവിടെ നിന്ന് കഴിക്കേണ്ട, നമുക്ക് റൂമിലെത്തിയിട്ട് സമാധാനത്തോടെ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ റൂമിലെത്തി. ഇപ്പോൾ ബീഫ് ഇതാ തുറന്നു. പിന്നെ ചെട്ടിനാട് ബിരിയാണി ഉണ്ട്, നമ്മുടെ മിക്സ്ഡ് ജ്യൂസ് ഉണ്ട്, കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്. അതൊക്കെ കഴിച്ച് ഉറങ്ങി നമ്മൾ നേരം പുലർന്നൊരു 5:30 6 മണിയായിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ഗ്ലാസ്സിലുള്ള ഒരു മഞ്ഞിൻ്റെ ഒരു ഇതുണ്ടാവില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ കണ്ടു, നമ്മൾ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം നേരെ പേളി ചേച്ചിയെ കാണാൻ പോവാണ് കേട്ടോ. അപ്പം ഒരു 6:30 7:30 ആകുമ്പോൾ ഞാൻ എണീറ്റു. പിന്നെ ഇറങ്ങിയത് ഒരു 8:30 ആയിട്ടുണ്ടാവും കേട്ടോ.
അപ്പോൾ 8:30ആയി. ഈ ഒരു മുഖത്തെ നമ്മളെ ഉറക്കളഞ്ഞ പാടുള്ള ഒരു ഭാവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. അപ്പോൾ നേരെ നമ്മൾ പേളി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ചായയൊന്നും കഴിച്ചിട്ടില്ല. പേളി ചേച്ചിയൊക്കെ കണ്ട് സമാധാനപരമായിട്ട് ചായയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതുമാത്രമല്ല, പേളി ചേച്ചി കാണാൻ പറ്റുമോ ഇല്ലയോ, പേളി ചേച്ചി ഫ്ലാറ്റിലാണോ ഒന്നും അറിയത്തില്ല. ജസ്റ്റ് കാണാം, ഭാഗ്യമുണ്ടെങ്കിൽ കാണാം, കാണാൻ പറ്റുന്നത് ഏറ്റവും ഭയങ്കര സന്തോഷം എന്നൊക്കെ വിചാരിച്ച് പോയി. കാണുന്നവരെ ഭയങ്കര ത്രില്ലായിരുന്നു. അപ്പോൾ കണ്ടിട്ടുണ്ടാകാൻ ശേഷമുള്ള ത്രില്ല് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ പേളി ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി, ഇതാ എൻട്രൻസിലെത്തി കേട്ടോ. അങ്ങനെ നേരെ വീടിൻ്റെ ഫ്രണ്ടിൽ അങ്ങോട്ട് വണ്ടി നിർത്തി, ഒന്നും നോക്കിയില്ല, നേരെ അങ്ങ് കയറി കേട്ടോ. അപ്പോൾ ചേച്ചി ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത കാരണം ചോദിച്ചു, ചേച്ചി ഉണ്ടോ കാണാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞത് കാരണം ലേറ്റായിട്ടാണ് വന്നത്, അപ്പോൾ ഉറങ്ങുകയാണ്, ഇപ്പോൾ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, കണ്ണൂരിൽ നിന്ന് ചേച്ചിയെ കാണാനായിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ നമുക്കൊരു ചായയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ഇതുവരെ വരാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ചേച്ചിയുടെ വീഡിയോസൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്, പോസിറ്റീവ് വൈബുള്ള ഒരാളാണ്. അപ്പോൾ അവരെ കാണാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. പിന്നെ ചേച്ചി 8 മന്ത് പ്രഗ്നൻ്റ് ആണ്, അതിൻ്റേതായ റെസ്റ്റും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിനിടയിൽ നമ്മൾ പെട്ടെന്ന് ചെന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ അവർ എണീറ്റ് വന്ന് നമ്മളെ കാണാൻ നിൽക്കുന്നത് തന്നെ അവരെ നല്ല മനസ്സാണ്. അപ്പം നമ്മൾ കൂടുതൽ ചോദിക്കാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അപ്പോൾ ചേച്ചി കാണാൻ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ 9 മണിയായ ടൈമിലാണ് ചേച്ചി നമുക്ക് എണീറ്റിട്ട് വന്നത്. 12 മണിയൊക്കെ ആകുമ്പോഴേ എണീക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം നമുക്ക് വേണ്ടിയിട്ട് നേരത്തെ എണീറ്റു നമ്മളെ കാണാനായിട്ട് വന്നതിൽ ഒരുപാട് ഒരുപാട് ത്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി മുന്നിൽ വന്നപ്പോൾ പിന്നെ എന്താ പറയേണ്ടതെന്നായിരുന്നു. ഫൈനലി നമ്മൾ പേളി ചേച്ചിയെ കണ്ടു, ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ നമ്മളെ കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പതിയെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ ഇറങ്ങിയതിന് ശേഷം മസാല ദോശ കഴിക്കാൻ പോയി. അപ്പോൾ ചേച്ചിയെ കണ്ടതിൻ്റെ ആ ഒരു ത്രില്ലായിരുന്നു മൊത്തം ആ ഒരു ദിവസം. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു, ഞാൻ പേളി ചേച്ചിയെ കണ്ടു, ഫോട്ടോ എടുത്തു, അങ്ങനെയൊക്കെ എല്ലാവരോടും പറഞ്ഞു, വിളിച്ചൊക്കെ പറഞ്ഞു, സ്റ്റാറ്റസൊക്കെ വെച്ചു. അന്ന് ഞാനായിരുന്നു സ്റ്റാർ. ഉടുപ്പി ആനന്ദഭവൻ ഹോട്ടലിൽ വെച്ചിട്ട് നല്ല മുരുമുര മസാല ദോശയൊക്കെ കഴിച്ച് നമ്മൾ പതിയെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ നേരെ പോയത് മൂന്നാറിലേക്കാണ്. അപ്പോൾ മൂന്നാറിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബായ്.